ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ മോളിതാ ഒരു മഞ്ചൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അതും തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മുട്ടായിയൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ തന്നെ കളിയിലാണ് കേട്ടോ. നമ്മൾ പിന്നെ രാവിലെ തന്നെ ചോറെല്ലാം വെക്കും. 10-11 മണിയാകുമ്പോഴത്തേനും ചോറും കറിയൊക്കെ ആവും കേട്ടോ. 12 മണിയാകുമ്പോഴത്തേനും വേഗം കഴിയും ചോറും കറിയൊക്കെ. അപ്പോൾ ചോറ് ഇതാ അടുപ്പത്തിട്ടിട്ടുണ്ട്, തിളക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കറിക്ക് മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ പൂച്ചകളൊക്കെ മീനിൻ്റെ വേസ്റ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മയാണ് മീൻ നന്നാക്കുന്നത്. അപ്പോൾ ഇന്ന് മീൻ കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ വല്യമ്മ മീൻ നന്നാക്കുമ്പോഴത്തേനും കറിക്കുള്ളതൊക്കെ ഞാൻ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തിളയൊക്കെ വന്നിട്ടുണ്ട്. മീൻ നന്നാക്കി കഴിഞ്ഞിന് നമുക്ക് മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ മീൻ കറിയും പൊരിച്ചതൊക്കെയാണ് ഇന്നത്തെ ചോറിനുള്ള കറി കേട്ടോ. അപ്പോൾ രണ്ട് തിള വന്നാൽ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൊരിക്കാൻ മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ആക്കി വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി അതൊന്ന് പൊരിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ലോണം മീൻ മൊരിച്ചെടുക്കും കേട്ടോ. ഇവിടെ അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ മീനിതാ നല്ലോണം വറുത്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ മീൻ പൊരിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഉച്ചക്കത്തൊക്കെ കഴിച്ച് കഴിഞ്ഞു. മോളെ മണ്ണിൽ കളിക്കാൻ വിട്ടതാണ് കേട്ടോ. ആളാകെ കുറേ മണ്ണൊക്കെ വാരി തിന്ന് വേറെ നല്ല ഫുഡൊന്നും ഒന്നും കഴിക്കൂല, ചോറ് ഒന്നും കഴിക്കൂല. മണ്ണൊക്കെ ആണെങ്കിൽ വാരി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ മുറ്റത്ത് വിട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിന്. കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അകത്തിരിക്കുന്നതിനേക്കാൾ ഇഷ്ടം മുറ്റത്താണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നടക്കാമെന്ന് വിചാരിച്ച്. മോക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നടക്കാൻ, പുറത്തു പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റോട്ടിൽ കൂടെ നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോനിക്ക് സൈക്കിൾ അവിടെ വീട്ടിൽ ഓടിക്കാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് ഓനിക്കും സൈക്കിളിൽ പോകണമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു നടത്തം ആവുമല്ലോ, മക്കൾക്കൊരു സന്തോഷമാവും. അങ്ങനെ നടക്കാനിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. കൊച്ചു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.